ഇന്നേ ചായ കുടിക്ക് എന്ത് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു സൂത്രം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങെല്ലാം നല്ലവണ്ണം ഒന്ന് കഴുകി ഒന്ന് ചെത്തി അതിൻ്റെ തോടെല്ലാം കളഞ്ഞതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാവേ. ഇതാ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇച്ചിരി കനമൊക്കെ കുറച്ചിട്ട് നീളത്തിന് ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് ഫ്രഞ്ച് ഫ്രൈസ് എന്നോ എന്തൊക്കെ പറയും, ഫ്രഞ്ചോ ബ്രിട്ടണോ എന്തോ ആവട്ടെ, നമുക്കൊരു വൈകുന്നേരം ചായ കുടിക്കൊരു സാധനം ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് കലക്കി കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നല്ലവണ്ണം കലങ്ങി വരട്ടെ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ ഉരുളക്കിഴങ്ങ് അങ്ങോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ചിലർ ഉപ്പിടാതെ ഇങ്ങനെ വേവിച്ചെടുക്കും. ഞാനിപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഉപ്പിട്ടത്. ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. ഒരു മിനിറ്റ് തിളച്ചാൽ മതി കേട്ടോ. ഒരുപാടൊന്നും വെന്ത് ചീഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതിനെല്ലാം കോരി ഇങ്ങ് മാറ്റാം. അതൊന്ന് തിളയ്ക്കട്ടെ. ഇതാകുമ്പോൾ ഉപ്പൊക്കെ ഇതിന് നല്ലവണ്ണം പിടിച്ചിരിക്കും കേട്ടോ. ഇതാ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കുറേശ്ശെ ഒന്ന് കോരി മാറ്റാം. വെള്ളമൊന്നുമില്ലാതെ ഒരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റിയെടുക്കണം, ഇത്രയേ ഉള്ളൂ. ഇതാ ഞാനിതാ ഒരു പാത്രത്തിൽ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് വെന്ത് പോയിട്ടൊന്നുമില്ല. ഇതാ കണ്ടോ, ഭയങ്കര ചൂട്, തൊടാൻ നിവർത്തിയില്ല. അപ്പോൾ ഇനി ഇതിനെ ഒരു പ്ലേറ്റിലോട്ടൊന്ന് തട്ടണം. ആദ്യം ഒരു പ്ലേറ്റിൽ ഒരു തുണി വിരിച്ചതിന് ശേഷം, വെള്ള തുണി, നല്ല വൃത്തിയുള്ള ഒരു തുണി വിരിച്ചതിന് ശേഷം അതിൽ ഞാനൊന്ന് തട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഒപ്പിയെടുക്കണം. കാരണം ഇതിൽ വെള്ളമയം പാടില്ല. അതിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം. ഞാനിപ്പോൾ ഒരു വെള്ള തുണിയാണ് വെച്ചത്. ഇത് നല്ലവണ്ണം വെള്ളമൊക്കെ ഇതിൽ തോർന്ന് കിട്ടും. ചൂട് തണുത്തിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷമാണ് ഞാനിങ്ങനെ ചെയ്തത്. അതാണ്ടോ എല്ലാ വെള്ളമെല്ലാം ആ തുണി അബ്സോർബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊരു ബോളിലോട്ട് തട്ടാം. തട്ടിയതിന് ശേഷം ഒരല്പ കോൺഫ്ലോർ ഒന്ന് ചേർത്ത് കൊടുക്കാം. മൈദ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ വേണമെങ്കിലും മുളക് പൊടി ചേർക്കാം. പക്ഷേ ഒരല്പം മുളക് പൊടി ചേർക്കുന്നത് ഞാനിത് വറുത്തെടുത്തതിന് ശേഷം ചേർക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ എണ്ണയിലത്രയും ഇതിൻ്റെ മുളക് പൊടി അങ്ങ് പോവും. അതുകൊണ്ട് ഞാൻ മുളക് പൊടി പിന്നീട് ചേർക്കാമെന്ന് വിചാരിച്ചു. ഇത് നല്ലവണ്ണം ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി, അത് എല്ലാ ഭാഗത്തും എത്തും. കൈ കൊണ്ടൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ഒരല്പം കോൺഫ്ലോർ ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, ഏകദേശം എല്ലായിടവും ഇതൊന്ന് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചീനിച്ചട്ടി ഞാനൊന്ന് അടുപ്പി വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചീനിച്ചട്ടിയാണ് കേട്ടോ. പെട്ടെന്ന് അതാകുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഈ ഉരുളക്കിഴങ്ങ് കുറേശ്ശെ അങ്ങോട്ടൊന്ന് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, എല്ലാത്തിലും അതിന് കോൺഫ്ലോറൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി കുറേശ്ശെ ഒന്ന് എണ്ണയിലോട്ട് ഒന്ന് ഇട്ട് നമുക്കൊന്ന് മൊരിച്ചെടുക്കാം.
എണ്ണ നല്ലവണ്ണം തിളച്ചിരുന്നതാണ്. ഇതാണ്ടോ, പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ്, 1-1.5 മിനിറ്റൊക്കെ കിടന്നാൽ തന്നെ ഇത് നല്ലവണ്ണം ഫ്രൈ ആയി കിട്ടും. ഒന്ന് വറുത്ത് കൊടുക്കുക. ഇതിൻ്റെ ഈ പൗഡറൊന്നും മാറിപ്പോകത്തൊന്നുമില്ല കേട്ടോ, അതിൽ പിടിച്ച് തന്നെ ഇരിക്കും. കുറച്ച് കോൺഫ്ലോറേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ എണ്ണയിലിട്ട് ഇതൊന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ക്രിസ്പിയൊന്നുമല്ല. ഇതാ കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? ഇത് വലിയ ക്രിസ്പിയൊന്നുമല്ല. ഇതൊന്ന് തണുത്തതിന് ശേഷം ഒന്നുകൂടെ ആശയും എണ്ണയിലിട്ട് തന്നെ ഒന്നുകൂടെ വറുത്ത് കോരി എടുക്കണം. അപ്പോഴാണ് അത് നല്ലവണ്ണം ക്രിസ്പിയായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതാ നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ആ വറുത്ത് കോരിയതിനെ വീണ്ടും ഒന്നുകൂടെ നമ്മളൊന്ന് എണ്ണയിലോട്ട് ഇടുവാണ്. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് കളറ് മാറി ഫ്രൈ ആയി വരട്ടെ. ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ അത് അത്ര ക്രിസ്പി ആവത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ രണ്ട് പ്രാവശ്യം ഇടുന്നത്. ഈ എണ്ണയൊന്നും ഒരുപാട് കുടിക്കത്തില്ല. നമ്മൾ ആദ്യം ഒഴിച്ച ആ എണ്ണ അതേ ഇതിൽ തന്നെ നിപ്പുണ്ട്. എണ്ണയൊന്നും ഒരുപാടാവത്തില്ല. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തത്. ഇത് ഇതാ കണ്ടോ, ക്രിസ്പിയൊന്നും അല്ല. ഇതാ ഇങ്ങനെ നമ്മൾ കോരുമ്പോൾ ഇങ്ങനെ ഇതാ കണ്ടോ, ഇങ്ങനെ നമുക്ക് ഒടിക്കുമ്പോൾ അത് ഇങ്ങനെ ഇതാ കണ്ടോ, ക്രിസ്പി ഒന്നും ആയിട്ടില്ല. ഇനി നമ്മളിതൊന്ന് വറുത്ത് കോരുമ്പോൾ കാണിച്ചു തരാം. ഇതൊന്ന് നല്ലവണ്ണം ഫ്രൈ ആയി വരട്ടെ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഇത് കഴിക്കാനായിട്ട്. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴും അതുപോലെ തന്നെ മുതിർന്നവർ വരുമ്പോഴും നമുക്ക് ഈ ബേക്കറികളിൽ നിന്നൊന്നും കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതാ കുറച്ച് കോരിയിട്ടുണ്ട്. ഇതാ കണ്ട, ചക്ക വറ്റൽ പോലെ ഇരിക്കുന്നില്ലേ ഇത് കാണാനായിട്ട്? നല്ല ക്രിസ്പിയായി. ഇതാ കണ്ടോ, ഒടിക്കുമ്പോൾ കണ്ടോ നല്ലവണ്ണം ഒടിഞ്ഞ് വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതാ ഒടിച്ച് നോക്കാം. കണ്ടോ, നല്ല ഒടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഇനി ചേർക്കേണ്ടതെന്ന് ഒരല്പം മുളക് പൊടി ഇതിൽ ഒന്ന് ചേർത്ത് ഒന്ന് തട്ടിക്കുടഞ്ഞ് നമുക്ക് വീണ്ടും എടുക്കാം. ഇതാ ഒരല്പം മുളക് പൊടി, ഒരുപാടൊന്നും വേണ്ട, എങ്കിൽ എരിവായി പോവും. അത് ഇതൊരു ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞ് കൊടുക്കുക. അപ്പോൾ എല്ലാത്തിലും ആ മുളക് പൊടി എല്ലാ സൈഡിലും എത്തിക്കിട്ടും. കണ്ടോ, എല്ലാത്തിലും ആ മുളക് പൊടി ആയിട്ടുണ്ട്. ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ മുക്കി കഴിക്കാനായിട്ട്. ഞാൻ ഉണ്ടാക്കിയ സോസ് കൂടെ ഒന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ധാരാളം ഇത് മതി. വൈകുന്നേരം വരുമ്പോൾ ചൂടോടെ നമ്മൾ വറുത്ത് കൊടുത്താൽ കുട്ടികളായാലും മുതിർന്നവരായാലും നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും. ഇതാ കണ്ടോ, സോസും ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സോസാണ്. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, വേണമെന്നുള്ളവർക്ക് കയറി കാണാം. ഒന്ന് കഴിച്ചു നോക്കട്ടെ. എന്താ ടേസ്റ്റ് എന്നറിയാമോ കഴിക്കാനായിട്ട്? നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന, വേണമെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയും. നിങ്ങൾക്ക് എന്ത് പേര് വേണമെങ്കിലും ഇടാം. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. Okay, bye.